ഹായ് മക്കളെ, ഇന്ന് നമുക്ക് ഇന്നൊരു 4 മണി ചായക്ക് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. മുട്ടയപ്പമാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. 1 കപ്പ് അരിപ്പൊടി, കുറച്ചും കൂടി ഇടാം. ഇത്രയും കൂടി ഇട്ടു, കുറച്ചും കൂടി ഇട്ടു. എന്നിട്ട് ഇതിലേക്ക് മുട്ടയാണ് ചേർക്കാൻ പോണേ. മുട്ടയപ്പമാണ് ഉണ്ടാക്കാൻ പോണേ. മുട്ട ചേർത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. വേണമെങ്കിൽ നോക്കിയിട്ട് ഇടാം. ഇനി വെള്ളം ഒഴിക്കാം. വെള്ളം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കാം. അപ്പോൾ മുട്ടയും ഉപ്പും അരിപ്പൊടിയും കൂടി നന്നായിട്ട് കട്ട കെട്ടാതെ കലക്കിയെടുത്തു. അധികം ലൂസാവാനും പാടില്ല, അധികം ടൈറ്റാവാനും പാടില്ല. ഈ പാകമായിട്ട് എടുക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ജീരകം ഇട്ടു. ജീരകം പിന്നെ ഇഷ്ടമാണെങ്കിൽ, നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമാണെങ്കിൽ കുറച്ച് തേങ്ങക്കൊത്തിടാം. തേങ്ങക്കൊത്തിടാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇടാം. മധുരമൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. കൂടുതൽ ചിലർക്ക് കൂടുതൽ വേണം, ചിലർക്ക് കുറച്ച് വേണം. അപ്പോൾ അതനുസരിച്ച് മധുരം ചേർക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ മാവ് റെഡിയായി. ഇത്രയും മാവിലേക്ക് 1.5 കപ്പ് മാവാണ് അരിപ്പൊടിയാണ് എടുത്തേക്കണത്. ഈ കപ്പിൽ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കണത്. ആ അരിപ്പൊടിയിലേക്ക് 2 മുട്ട ചേർത്തു, പിന്നെ ജീരകം ചേർത്തു, പഞ്ചസാര ചേർത്തു, ഉപ്പ് ചേർത്തു. ഇപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് ചട്ടി വെച്ച് ചട്ടിയിലേക്ക് കോരി ഒഴിക്കാം.
തീ കത്തിച്ച് ചട്ടിയിലേക്ക് കോരി ഒഴിക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം കോരി ഒഴിക്കാം. അപ്പോൾ നമുക്കിനി വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇത് വെന്ത് കിട്ടാനുള്ള പാകത്തിന് കുറച്ചൊഴിക്കാം. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മാവിലേക്ക് ഒഴിക്കാം. ഓരോ പ്രാവശ്യം മാവ് ഒഴിക്കുമ്പോൾ മാവ് ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒഴിക്കാം. അല്ലെങ്കിൽ മാവ് അടിയിൽ ഊറിയിട്ട് മാവിന് കട്ടി കിട്ടില്ല. നമുക്ക് മാവ് ചട്ടിയിലേക്ക് ഒഴിക്കാം. മാവ് ചട്ടിയിലേക്ക് ഒഴിച്ചു. ഇനി ഒരു അടപ്പുകൊണ്ട് ആവി പോകാതെ ഒരു അടപ്പുകൊണ്ട് മൂടി വയ്ക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് വെന്ത് കഴിയുമ്പോൾ മറിച്ചിടാം. മറിച്ചിട്ടിട്ട് ഇതുപോലെ മൂടി വെച്ചിട്ട് എടുക്കാം. വെന്ത് കഴിയുമ്പോൾ എടുക്കാം. ഇപ്പോൾ അപ്പം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പം വെന്ത് കഴിഞ്ഞു ഒരെണ്ണം. ഇനി ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇതുപോലെ കോരി ഒഴിക്കാം. ഇനി ഈ ആദ്യം ഒഴിച്ച് വെളിച്ചെണ്ണ ചട്ടിയിലുണ്ട്. അത് തീരാ കണ്ട് തീരാ കണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി, അധികമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അങ്ങനെ എടുക്കുമ്പോൾ ഇളക്കാം. എന്നിട്ട് കോരി ഒഴിക്കാം. മൂടി വയ്ക്കാം. ഇനി ഇത് തീരുന്നവരെ ഇതുപോലെ ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ അപ്പം ചുടൽ കഴിഞ്ഞു. 1.5 കപ്പ് അരിപ്പൊടിക്ക് 7 അപ്പം കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ? നല്ല സ്മൂത്താണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നല്ല പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. 2 മുട്ടയും കുറച്ച് അരിപ്പൊടിയും കുറച്ച് പഞ്ചസാരയും ഉണ്ടായാൽ നമ്മൾക്ക് 4 മണി പലഹാരം റെഡിയായി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ ഇന്നത്തെ ഈ പലഹാരം ഉണ്ടാക്കൽ കഴിഞ്ഞു. മക്കളെ എല്ലാവർക്കും thanks.